ഹലോ, അമ്മ എന്താ ഈ അൺബോക്സ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നല്ലേ ഈ നോക്കുന്നത്, പറഞ്ഞു തരാം. അതിനു മുമ്പ് നമ്മുടെ ചാനലിലെ വീഡിയോ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ. ഞാൻ ഈ യൂട്യൂബിൽ വീഡിയോ ഇട്ട് തുടങ്ങിയപ്പോൾ മുതൽ ഞാൻ ആഗ്രഹിക്കുന്നതാണ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഒരു ട്രൈപ്പോഡ് വാങ്ങിക്കാം. നമ്മുടെ സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി അല്ലേ പറ്റൂ. അപ്പോൾ നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് ഒരെണ്ണം വാങ്ങിക്കാമെന്ന് പറഞ്ഞ് ഫ്ലിപ്കാർട്ടിൽ നിന്ന് തപ്പിപ്പിടിച്ച് 250 രൂപ റേഞ്ചിൽ വാങ്ങിച്ച ഒരു ട്രൈപ്പോഡാണിത്. ഏകദേശം 250 ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് അത്യാവശ്യം നമുക്ക് സെൽഫി സ്റ്റിക്കായിട്ടും ട്രൈപ്പോഡായിട്ടും നമുക്ക് ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റും. ഞാനിത് ഉപയോഗിച്ച് നോക്കി, ഞാൻ 3-4 വീഡിയോ ഇത് വെച്ച് ഷൂട്ട് ചെയ്ത് നോക്കി. അതിൽ നിന്ന് എനിക്ക് മനസ്സിലായത് ഇതിന് ഒരുപാട് വെയിറ്റുള്ള ഫോൺ നമുക്ക് ഇതിനകത്ത് വെക്കുമ്പോഴത്തേക്കും ഇതിൻ്റെ അടിയിൽ വരുന്ന ആ ഒരു സ്റ്റാൻഡാക്കി വെക്കാൻ പറ്റുന്ന ഭാഗത്തിന് അധികം ഗ്രിപ്പ് പെട്ടെന്ന് ഇരിക്കത്തില്ല അത്. അപ്പോൾ ആ ഒരു ഇത് വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ലൈറ്റ് ഒരു ചെറിയ ബ്രൈറ്റ്നെസ് ഇങ്ങനെ കൂടിക്കൂടി വരുന്ന രണ്ട് ലൈറ്റ് സെറ്റിംഗ് ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പം നമുക്ക് ഇതിൻ്റെ ലൈറ്റിൻ്റെ ഇത് പെട്ടെന്ന് തീർന്നു പോകും, ചാർജ് ചെയ്യുമ്പം തീർന്നു പോകാമെന്നായിട്ട് കണ്ടു. പക്ഷേ 250 രൂപയ്ക്ക് ഇതൊരു സൂപ്പർ പ്രോഡക്റ്റാണ്. ഇതിൽ കൂടുതൽ നല്ല സാധനം വേണമെങ്കിൽ നമുക്ക് 100-600 രൂപ കൊടുക്കുമ്പോൾ ഇതിലും ബെറ്റർ കിട്ടുമല്ലോ. പിന്നെ വയർലെസ് ആയിട്ട് നമുക്കൊരു റിമോട്ടുണ്ട്, നമുക്ക് ക്യാമറയൊക്കെ ഓണാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്. ഒരു ചാർജിങ് കേബിളും കൂടെ വരുന്നുണ്ട്. നല്ലൊരു പ്രോഡക്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Tata, bye, see you.